നമസ്കാരം. IPL നടന്ന ആവേശകരമായ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ തകർത്ത് പഞ്ചാബ് കിങ്സ് ഈ സീസണിൽ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് 5 വിക്കറ്റ് നഷ്ടത്തിൽ 244 എന്ന കൂറ്റൻ സ്കോറാണ് അടിച്ചെടുത്തത്. 97 റൺസുമായി പുറത്താകാതെ നിന്ന നായകൻ shreyas iyer ആയിരുന്നു പഞ്ചാബിന്റെ ടോപ്പ് സ്കോറർ. പഞ്ചാബിന്റെ വിജയശില്പിയായെങ്കിലും അർഹിച്ച സെഞ്ചുറി സ്വന്തമാക്കാൻ ശ്രേയസിനായിട്ടില്ല. 19 ഓവറുകൾ പൂർത്തിയായപ്പോൾ 97 റൺസിൽ ബാറ്റ് ചെയ്യുകയായിരുന്നു. ശ്രേയസിന് അവസാനത്തെ ഓവറിൽ ഒരു പന്ത് പോലും നേരിടാൻ സാധിച്ചില്ല എന്നും തകർപ്പൻ ഫോമിലായിരുന്ന ശശാങ്ക് സിംഗ് മുഹമ്മദ് സിറാജ് എറിഞ്ഞ അവസാന ഓവറിൽ 5 ബൗണ്ടറികൾ സഹിതം 23 റൺസാണ് അടിച്ചുകൂട്ടിയതെന്നും പറയുന്നുണ്ട്. ശശാങ്കിന്റെ വെടിക്കെട്ട് ബാറ്റിംഗിൽ സ്കോർ കുതിച്ചുയർന്നെങ്കിലും ശ്രേയസിന് സെഞ്ചുറി നഷ്ടപ്പെടുമെന്ന തോന്നൽ പഞ്ചാബ് ടീം അംഗങ്ങളിലും കോച്ച് റിക്കി പോണ്ടിങ്ങിന്റെ മുഖത്തും വ്യക്തമായിരുന്നു എന്ന് പറയാം. പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. 42 പന്തിൽ 5 ബൗണ്ടറികളും 9 സിക്സറുകളും സഹിതം 97 റൺസ് നേടി shreyas പുറത്താകാതെ നിന്നു. സെഞ്ചുറി നേടാൻ സാധിച്ചില്ലെങ്കിലും മുഖത്ത് പുഞ്ചിരിയുമായാണ് shreyas കളം വിട്ടത്. ശ്രേയസിന് വേണ്ടി ഒരു സിംഗിളിന് പോലും ശ്രമിക്കാതിരുന്ന ശശാങ്കിനെതിരെ പഞ്ചാബ് ആരാധകർ പോലും സോഷ്യൽ മീഡിയയിൽ വിമർശനവുമായി രംഗത്തെത്തുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. എന്നാൽ അവസാന ഓവറിന് മുൻപ് ശശാങ്കിനടുത്തെത്തിയ shreyas തന്റെ സെഞ്ചുറിയെക്കുറിച്ച് ആലോചിക്കേണ്ടെന്നും ടീമിന്റെ സ്കോർ പരമാവധി ഉയർത്താനുമാണ് നിർദ്ദേശിച്ചത്. മത്സരശേഷം ശശാങ്ക് തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തു. ആവേശകരമായ മത്സരത്തിൽ 11 റൺസിന് ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിയാണ് പഞ്ചാബ് കിങ്സ് ഈ സീസണിൽ വിജയത്തുടക്കം സ്വന്തമാക്കിയത്. IPL Punjab Kings ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റം തകർപ്പൻ ജയവുമായി ഗംഭീരമാക്കിയിരിക്കുകയാണ് എന്ന് പറയാം. Indian star batter Shreyas Iyer തന്നെയാണ് അത് മുൻകൈ എടുത്തത്. റൺമഴയിൽ കണ്ട കളിയിൽ ശുഭ്മൻ ഗിൽ നയിച്ച ഗുജറാത്ത് ടൈറ്റൻസിനെ ത്രില്ലിൽ മാച്ചിൽ 11 റൺസിനാണ് ജിടി വീഴ്ത്തിയത്. മൂന്നാം നമ്പറിൽ തന്നെ ഇറങ്ങിയ shreyas പുറത്താവാതെ 97 റൺസാണ് അടിച്ചെടുത്തത്. അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെച്ച അദ്ദേഹം 42 ബോളിൽ 5 ഫോറും ഒരു സിക്സറും അടക്കം ചെയ്യുകയും ചെയ്തു. ഈ മത്സരത്തിലെ ഗംഭീര ഇന്നിംഗ്സോടെ ഒരു വമ്പൻ റെക്കോർഡും ശ്രേയസിനെ തേടിയെത്തിയിരിക്കുകയാണ്. IPL ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു ക്യാപ്റ്റൻ ഈ നേട്ടത്തിന് അവകാശിയായത്. IPL ചരിത്രത്തിൽ ക്യാപ്റ്റനായുള്ള ആദ്യത്തെ മത്സരത്തിൽ തന്നെ രണ്ട് വ്യത്യസ്ത ഫ്രാഞ്ചൈസികൾക്കൊപ്പം 90+ റൺസ് അടിച്ചെടുത്ത് ലോകത്തിലെ ആദ്യത്തെ നായകനായാണ് shreyas iyer മാറിയിരിക്കുന്നത്. നേരത്തെ 2018 ഡൽഹി ക്യാപിറ്റൽസിനെയാണ് IPL അദ്ദേഹം ആദ്യമായി നയിക്കുന്നത്. ടീമിന്റെ തുടർച്ചയായ മോശം പ്രകടനങ്ങളെ തുടർന്ന് സീസണിന്റെ മധ്യത്തിൽ വെച്ച് ഗൗതം ഗംഭീർ ക്യാപ്റ്റൻസി ഒഴിയുകയും പകരം ചുമതല ശ്രേയസിനെ ഏൽപ്പിക്കുകയുമായിരുന്നുവെന്ന് പറയാം.